പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വിശദമായി. പ്രൊഫസർ എം എൻ വിജയന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു.
എം എൻ വിജയൻ മാഷ് എന്ന പ്രഭാഷണ കലയിലെ സ്ഥിരപ്രജ്ഞന് രാഷ്ട്രീയ മനുഷ്യനായി ജീവൻ നൽകിയത് അദ്ദേഹത്തിന്റെ യൗവനത്തിലെ സാഹിത്യ സപര്യയായിരുന്നുവെന്ന് സാഹിത്യ നിരൂപകൻ ഡോക്ടർ പി കെ രാജശേഖരൻ പറഞ്ഞു. പ്രൊഫസർ എം എൻ വിജയന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
എം എൻ വിജയൻ സാഹിത്യ നിരൂപകനായതുകൊണ്ടാണ്. കാരണം എം എൻ വിജയൻ പാർട്ടി പ്രവർത്തകനോ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയുടെ ഭാരവാഹിയോ എന്തിനാ അധ്യാപക യൂണിയന്റെ ഭാരവാഹി പോലും ആയിട്ടില്ലാത്ത ഒരാൾ. അപ്പൊ സാഹിത്യ നിരൂപകൻ എന്നുള്ള നിലയിൽ എം എൻ വിജയൻ ആർജിച്ച വലിപ്പവും മലയാള സാഹിത്യത്തിന് നൽകിയ ഒരു ദിശാവ്യതിയാനവും അതിന് സാഹിത്യ സ്ഥാപനവും പൊതുസമൂഹവും അദ്ദേഹത്തിന് നൽകിയ അംഗീകാരവുമാണ് യഥാർത്ഥത്തിൽ ഈ പബ്ലിക് ഇൻ്റലക്ച്വലിനെ സൃഷ്ടിച്ചത് എന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അപ്പം അങ്ങനെ എം എൻ വിജയൻ്റെ ഒന്ന് ആദ്യത്തെ രൂപം, അതായത് സാഹിത്യ നിരൂപകനായ എം എൻ വിജയൻ എഴുതുന്ന വിജയൻ ആണ്. അതിനുശേഷമുള്ള പൊതുബുദ്ധിജീവിയായ എം എൻ വിജയൻ പറയുന്ന വിജയൻ, പ്രഭാഷകനായ വിജയൻ. അപ്പോൾ എഴുതുന്ന വിജയനിൽ കേന്ദ്രീകരിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. മാത്രമല്ല, ഒരുപാട് പറഞ്ഞ് പഴകിക്കഴിഞ്ഞ വിഷയങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ആളുകളെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആ വിഷയങ്ങളെക്കുറിച്ച് തന്നെ കൂടുതൽ സംസാരിക്കുക എന്നുള്ളത് തീരെ അത്തരം കാര്യങ്ങളിൽ പരിണതപ്രജ്ഞനോ, പ്രത്യേകിച്ചും രാഷ്ട്രീയ കാര്യങ്ങളിൽ പരിണതപ്രജ്ഞനല്ലാത്ത ഞാൻ അതിന് തുനിയുന്നതും ശരിയല്ല എന്നാണ് എൻ്റെ ഒരു ബോധ്യം. അതുകൊണ്ട് എന്താണ് എം എൻ വിജയൻ കേരളീയ സമൂഹത്തിന്, പ്രത്യേകിച്ചും കേരളീയ മലയാള സാഹിത്യത്തിന് ചെയ്തത്? ആ പശ്ചാത്തലത്തിൽ.
സ്റ്റാലിനിസ്റ്റ് സർവാധിപത്യത്തിൽ നാടുകടത്തപ്പെട്ട സാഹിത്യകാരന്മാർ സംഭാവന ചെയ്ത ബഹുസ്വരതയെന്ന സാഹിത്യ ദർശനമാണ് സമഗ്രാധിപത്യത്തെ തള്ളി ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ബീജവാചം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. പി ബി മൊയ്തു റാഫി അധ്യക്ഷനായി. കവി P N Gopikrishnan, Sudheer Gopinath, P K Nooruddeen, Isabin Abdul Kareem എന്നിവർ സംസാരിച്ചു.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സാഹിത്യത്തിന് എന്ത് ചെയ്യാനുണ്ട് എന്ന് മാത്രമല്ല, ഏത് കാലത്തും മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മനുഷ്യൻ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് അവന്റെ പ്രതികരണങ്ങൾ വരേണ്ടത് എന്നുള്ളത് ഭംഗ്യന്തരേണ ചെറുതും വലുതുമായ നമ്മളുമായിട്ടുള്ള സംവാദങ്ങളിൽ സംവദിക്കലുകളിലൊക്കെ തന്നെ ചെറുചിരിയോടെ മാഷ് പറഞ്ഞു വെച്ചതാണ്. അദ്ദേഹത്തിൻ്റെ അവസാന വാക്ക് പോലും ഒരു വലിയ പ്രബന്ധത്തിൻ്റെ ആശയം നമുക്ക് തന്നുകൊണ്ടാണ്.